എല്ലാവർക്കും നമ്മുടെ R N ഫാമിലിയിലോട്ട് സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്ന് ഫാം ഫാമിലെ ഒരു വീഡിയോ ആണ്. അപ്പോൾ നമ്മുടെ പശുക്കൾ കാണിച്ചു തരാം. പശുക്കളെല്ലാവരും റെസ്റ്റ് എടുക്കുകയാണ്. ഒരാൾ ഞാൻ വരുമ്പോൾ തന്നെ എഴുന്നേക്കും കേട്ടോ. മിക്കവാറും അവൾ ഞാൻ ഇങ്ങോട്ട് കയറുമ്പോൾ തന്നെ എഴുന്നേറ്റ് നിൽക്കും, നമ്മുടെ സുഭദ്രമ്മ. ബാക്കി എല്ലാവരും കിടക്കുകയാണ്, ഓരോരുത്തർ ഉറങ്ങുന്നുണ്ട്. മോന നന്ദിനി ഉറങ്ങാണോ? നന്ദിനി ഒന്ന് കണ്ണു തുറന്നേ നോക്കിയേ. നന്ദിനിക്കുട്ടി, നന്ദു, നന്ദുട്ടി, നന്ദുപ്പാ, നോക്കിയടോ നോക്കിയടോ, എന്താണ്? ഏ ഓ ഈച്ച കടിക്കണുണ്ടോ? നണ്ടപ്പൻ, നമ്മുടെ നണ്ടപ്പൻ ഇപ്പോൾ മൂന്ന് മാസം ഗർഭിണിയാണ് കേട്ടോ. പിന്നെ നമ്മുടെ സുഭദ്രമ്മ, നമ്മുടെ സുഭദ്ര കുട്ടി കുട്ടിക്കുറുമ്പിയാണ്. കുട്ടിക്കുറുമ്പി എല്ലാവർക്കും തീറ്റ കൊടുത്തിട്ട് ഇവക്ക് കൊടുത്തില്ലെങ്കിൽ ഇവക്കൊരു ഒരു ചീത്ത വിളിയൊക്കെ ഉണ്ട് കേട്ടോ. എന്നും പറഞ്ഞുകൊണ്ട് ഒരു മുരൾച്ചയും ഒരു വിളിയൊക്കെ വിളിയാട്ടലൊക്കെ ഉണ്ട്. ഞങ്ങൾ ഇവക്ക് ലാസ്റ്റാണ് കേട്ടോ കൊടുക്കുകയുള്ളൂ തീറ്റ. അപ്പം അതിൻ്റെ ഒരു ദേഷ്യം ഇങ്ങനെ കാണിച്ചുകൊണ്ടിരിക്കും. തിരിഞ്ഞും മറിഞ്ഞൊക്കെ തീറ്റ കൊണ്ടുവരുന്ന സ്ഥലത്തോട്ടൊക്കെ നോക്കി വഴക്കൊക്കെ പറയും ആള്. തീറ്റ കൊടുക്കണ വരെ ഇങ്ങനെ ഒരു ഒരു എന്താ ഒരു പ്രത്യേകതരം സൗണ്ടൊക്കെ ഉണ്ടാക്കി കൊടുക്കൊണ്ടിരിക്കും കേട്ടോ. അപ്പോൾ ഞങ്ങളത് കാണാൻ വേണ്ടിയിട്ട് ഇവക്ക് ലാസ്റ്റാണ് കൊടുക്കാറുള്ളൂ. കുഞ്ഞിക്കുറുമ്പിക്ക് ഏറ്റവും ഫസ്റ്റ് കൊടുത്തുകൊണ്ടിരുന്നതാണ്, ഇപ്പോൾ ഏറ്റവും ലാസ്റ്റായി. അതിൻ്റെ ഒരു ദേഷ്യവും കുറുമ്പൊക്കെ ഇങ്ങനെ നമ്മളോട് കാണിച്ചുകൊണ്ടിരിക്കും. ചില സമയങ്ങളിൽ അവരുടെ മുഖം കണ്ടു കഴിഞ്ഞാൽ ശരിക്കും നമുക്ക് മനസ്സിലാവും അവൾക്ക് ലാസ്റ്റ് കൊടുക്കണതിൻ്റെ പരാതിയും ഒക്കെ ആയിട്ടുള്ള ഒരു മുഖം കയറ്റി പിടിച്ചിട്ടുള്ളൊരു ഭാവം ഉണ്ടാവും അവൾക്ക്. പിന്നെ എല്ലാവരും കിടക്കുകയാണ്. പിന്നെ നമുക്ക് ഇന്ന് പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഈ ശങ്കരീനെ നമ്മൾ കൊടുക്കാൻ നിർത്തിയിരിക്കുന്നതാണ്. ഇപ്പം അഞ്ച് മാസം ശനിയുണ്ട്. നമുക്ക് ഏഴ് ലിറ്റർ പാലാണ് നമുക്ക് കഴിഞ്ഞ പ്രാവശ്യം കിട്ടിയിരുന്നത് കേട്ടോ. ഒരു kankrej എന്തോ ക്രോസ് വന്നേക്കണാണെന്ന് തോന്നുന്നു. അപ്പോൾ നല്ല പശുവാണ്, ഒരു ശല്യമൊന്നും ഉണ്ടായില്ല. ഫസ്റ്റ് നമുക്ക് ഇവളുടെ ഇപ്പോൾ സെക്കൻഡ് ഡെലിവറിയിലെ ഡെലിവറിയാണ്, ഇപ്പം പ്രഗ്നൻ്റ് ആണ്, സെക്കൻഡ് പ്രഗ്നൻസിയാണ് ഇവൾക്ക് ഇപ്പോൾ ഉള്ളത്. ഇപ്പം അഞ്ച് മാസം ഗർഭിണിയാണ് അവൾ. അവൾക്ക് ഏഴ് ലിറ്റർ പാലോളം ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ നമ്മുടെ പ്രത്യേകിച്ച് ഒരു അസുഖങ്ങളൊന്നും ഇല്ലാത്ത നമ്മുടെ തനിനാടൻ പശുക്കളാണ്. ഇങ്ങനെ ഈ ഒരു തനിനാടൻ പശുക്കൾ വളർത്തുന്നവരാരെങ്കിലും നമ്മുടെ വീഡിയോസൊക്കെ കാണുന്നുണ്ടെങ്കിൽ, പശുവിന് ആവശ്യമുണ്ടെങ്കിൽ നമുക്ക് ഇവിടെ നല്ല പശുവാണ്. ഇപ്പോൾ ഞങ്ങൾ കൊടുക്കണത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങളുടെ പാല് കുറഞ്ഞു, പിന്നെ നമുക്കൊരു പാലുള്ള പശുവിനെ എടുക്കണം. പിന്നെ ഈ ഫാമിൽ എനിക്കിങ്ങനെ നിറയെ പശുക്കളെ നിർത്താൻ ഇഷ്ടമില്ല. ഇവിടെ ശരിക്കും ഓരോ ഇവരെ കെട്ടാനായിട്ട് ഇങ്ങനെ ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് പശുവിനെ ഈ ലൈനിൽ നിർത്താനുള്ളൊരിതുണ്ട്. പക്ഷെ നമുക്ക് എന്താ കുഴപ്പമെന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഉണ്ട്, എല്ലാവർക്കും ഉമ്മ കൊടുത്തുകൊണ്ട് നടക്കുക കേട്ടോ. ഇവിടുത്തെ കാന്താരിക്ക് രണ്ട് ദിവസം പനിയായിരുന്നു. പനിയൊക്കെ കഴിഞ്ഞ് ഇറങ്ങിയുള്ളൂ അവൾ. അപ്പോഴേക്കും പശുക്കളുടെ അടുത്ത് വന്ന് ഉമ്മ കൊടുക്കലാണ്. എല്ലാ പശുക്കളും ഒരു കുഴപ്പമില്ല കേട്ടോ. അവൾ വന്ന് ഉമ്മ കൊടുക്കണതും ഒക്കെ ഇഷ്ടമാണ് അവർക്ക്. അപ്പോൾ ദേ ഇതുപോലെ ഇങ്ങനെ അടിച്ചിടുവായിരുന്നെങ്കിൽ ഈ പശുക്കൾ കറക്റ്റ് നേരെ കിടന്നോളും. അല്ല ഇങ്ങനെ കിടക്കാത്ത ഇങ്ങനെ ഒരു ഗ്രില്ല് വെക്കാത്തത് കൊണ്ട് തന്നെ ഇവരിങ്ങനെ തോന്നിയ പോലെയൊക്കെ കിടക്കും കേട്ടോ. അപ്പം നമുക്ക് എല്ലാ പശുക്കളെയും ഇങ്ങനെ നിർത്താൻ പറ്റില്ല. വെച്ച് കഴിഞ്ഞാൽ അങ്ങനെ നിർത്തുവാണെങ്കിൽ ആ കറക്റ്റ് അവർ നിൽക്കണോടത്ത് തന്നെ ആ ചാണകം ഇടുകയും ചെയ്യും. ഇങ്ങനെ അവർ കാലും കൊണ്ട് തട്ടി തെറിപ്പിക്കുകയൊന്നുമില്ല. ഇത് ഇങ്ങനെ ഇങ്ങനെ ഈ സൈഡ് തിരിഞ്ഞൊക്കെ കിടക്കുമ്പോൾ അവരങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ വാലും കൊണ്ടൊക്കെ അടിച്ച് ചാണകമൊക്കെ തെറിപ്പിക്കും. പക്ഷേ ഇതുപോലെ ഗ്രില്ലടിക്കുവാണെങ്കിൽ നല്ലത് അതാണ്. അപ്പോൾ നമുക്ക് കറക്റ്റ് ആറ് പശുക്കളെ ഇങ്ങനെ നിർത്താൻ പറ്റും. പക്ഷേ ഇനിയിപ്പോൾ നമുക്ക് കൂടുതലായിട്ട് കയറ്റാൻ നിർത്താൻ നമ്മൾ ആഗ്രഹിക്കണില്ല. എന്താ വെച്ച് കഴിഞ്ഞാൽ ഇപ്പോഴത്തെ ഒരു നമ്മുടെ സാഹചര്യത്തിൽ നമുക്ക് ഇത്രയും പശുക്കളെയൊക്കെ നിർത്താൻ നമ്മൾ ആഗ്രഹിക്കണുള്ളൂ. പണിക്കാരൊക്കെ ഉണ്ടെങ്കിലാണ് നമുക്ക് കൂടുതൽ പശുക്കളെയൊക്കെ നിർത്തി ഇതൊരു ബിസിനസ് എന്നുള്ള രീതിയിലൊക്കെ കൊണ്ടുപോകാൻ പറ്റുള്ളൂ. അപ്പോൾ ഇതിപ്പോൾ നമുക്ക് ഇപ്പം തൽക്കാലം നമ്മളിവിടെ അടുത്ത് ലോക്കൽ പാല് കൊടുക്കണവർക്ക് കണ്ടിന്യൂസ് കൊടുക്കാനുള്ളൊരാഗ്രഹം കൊണ്ടാണ് നമ്മളൊരു കറവുള്ള പശുവിനെ എടുക്കണമെന്ന് ആഗ്രഹിക്കണത്. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് നമ്മൾ ശങ്കരീനെ കൊടുക്കാമെന്ന് വിചാരിക്കണേ. ശങ്കരി ആരെങ്കിലും ആഗ്രഹം താല്പര്യമുള്ളവരൊന്ന് നമുക്ക് മെസ്സേജ് അയച്ചോളൂ. നല്ല പശുവാണ്. നമ്മൾ ഉദ്ദേശിക്കണ വില എന്ന് പറയണത് ഒരു നാൽപ്പത്തഞ്ച് രൂപയാണ്. അപ്പം നെഗോഷ്യബിളാണ്. അപ്പം ആരെങ്കിലും താല്പര്യമുള്ളവരുണ്ടെങ്കിലൊന്ന് മെസ്സേജ് അയക്കാം. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മൾ കൊടുക്കാൻ ഉദ്ദേശിക്കുന്ന പശു. അഞ്ച് മാസം ചെനയാണ് കേട്ടോ. പിന്നെ നമ്മുടെ ഈ ഒരു തൊഴുത്തിൻ്റെ രീതി എന്ന് വെച്ച് കഴിഞ്ഞാൽ സാധാരണ ചില തൊഴുത്തുകളിൽ ഞാൻ കണ്ടിട്ടുണ്ട് ഇങ്ങനെ സെൻറ്ററിൽ കൂടി ഒരു കാണ രീതിയിൽ ഇങ്ങനെ ഒരു ചെറിയ ഹോള് പോലെയുള്ള ഒരു അവരുടെ യൂറിനൊക്കെ ഒഴുകി പോകാനുള്ള സൗകര്യം. പക്ഷെ അത് ഭയങ്കര ഒരു ബുദ്ധിമുട്ടാണ് കേട്ടോ ആ ക്ലീനിങ് ഒക്കെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. പിന്നെ അതുപോലെ നമ്മൾ നടക്കുമ്പോൾ എങ്ങാനും പശുക്കൾ നടക്കുമ്പോഴും ആ കാണയിലൊക്കെ വീണ് കാലൊക്കെ ഒന്നും മോശമാവാനും പിന്നെ എന്തെങ്കിലും പരിക്കൊക്കെ പറ്റാൻ നമുക്ക് തന്നെ സംഭവിക്കാവുന്നതാണ്. നമ്മൾ ഇങ്ങനെ വല്ല സ്ലിപ്പായി പോയി കഴിഞ്ഞ് ആ ഒരു ഇങ്ങനെ ഒരു ഹോള് പോലെയുള്ള ഒരു കാണ പോലെയാണ് സെൻറ്ററിൽ ഇങ്ങനെ കെട്ടിയിട്ടേക്കണ ഞാൻ കണ്ടിട്ടുണ്ട്. അതൊക്കെ ശരിക്കും അബദ്ധമാണ്. ഇതാവുമ്പോൾ കറക്റ്റായിട്ട് നമ്മുടെ ഈ ഒരു കാണയുടെ ആ ഒരു നമുക്ക് ആ ഒരു ഉപകാരത്തിൽ തന്നെ ഇങ്ങനെ ആ യൂറിൻ കറക്റ്റായിട്ട് ഒഴുകി ചെമ്പറിലോട്ട് ഒഴുകി പോകും കേട്ടോ. അങ്ങനെയാണ് നമ്മളിങ്ങനെ കറക്റ്റ് സ്ലോപ്പും ഇതൊക്കെ കറക്റ്റ് ആയതുകൊണ്ട് തന്നെ നമ്മളിവിടെ ഒട്ടും തന്നെ വെള്ളം പിടിച്ച് നിൽക്കുകയൊന്നുമില്ല. കറക്റ്റായിട്ട് വെള്ളം ഒഴുകി നമ്മുടെ ഫാം എപ്പോഴും ഉണങ്ങിയാണ് കിടക്കണേ. നിങ്ങൾ ഡെയിലി എൻ്റെ ഫാം കാണുന്നവരാണ്, നിങ്ങൾക്കറിയാം ഇവിടെ വെള്ളമൊക്കെ കെട്ടി മോശമായിട്ട് കിടക്കാറില്ല. നല്ല നീറ്റായിട്ട് തന്നെയാണ് കിടക്കാറ്. ഇന്നത്തെ ഒരു ചെറിയൊരു വീഡിയോ ഇത്രേ ഉള്ളൂ. ഒരുപാടൊക്കെ നീട്ടിയിട്ട് നിങ്ങൾക്ക് ബോറാക്കണില്ല. അപ്പോൾ നമ്മുടെ ഫാമിലെ വിശേഷങ്ങൾ ഇത്രേ ഉള്ളൂ. അപ്പോൾ ആർക്കെങ്കിലും ആഗ്രഹം ഉണ്ടെങ്കിലൊക്കെ ഒന്ന് മെസ്സേജ് അയക്കാം. ബൈ ബൈ. അടുത്ത വീഡിയോസായി നടക്കാം.